ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ടിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനെ ഒന്ന് വെച്ചേക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ സ്റ്റാർച്ചെല്ലാം ഇളകി നല്ല രീതിയിൽ കിട്ടും. എന്നിട്ടൊരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി എടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉരുളക്കിഴങ്ങ് നല്ല സെറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് മൈദാ മാവ്, അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ എടുത്തോളാം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നമ്മൾ ഇത് നമ്മൾ ബജിക്ക് മാവ് തയ്യാറാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം ഈ മാവൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം വേണം ഇതിനൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം ഇതൊന്ന് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോഴത്തെ ഞാനൊരു സ്ക്വേഴ്സ് എടുത്തിട്ടുണ്ട്. ഇതില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഈർക്കിലുണ്ട് എങ്കിൽ ഈർക്കിലെടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഉരുളക്കിഴങ്ങ് സ്ലൈസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വളരെ കനം കുറച്ചിട്ട് വേണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. കനം കൂടിപ്പോയാൽ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കനത്തിനൊക്കെയാണ് ഇതിരിക്കുന്നത്. കണ്ടോ, വളരെ നൈസായിട്ടാണ് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് അതിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതിനെ എടുത്തിട്ട് അത് തിരിച്ചൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് നിങ്ങൾക്കിപ്പം ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ഇതിനെ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ബാറ്ററിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മുക്കി ഫ്രൈ ചെയ്തെടുത്താലും മതി. അതല്ല എങ്കിൽ ഈ ഒരു രീതിയിലാണ് ചെയ്യാനായിട്ട് താല്പര്യമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതുപോലെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മളെ മാവിൻ്റെ ആ ഒരു കൂട്ടിൻ്റെ മുകളിലോട്ട് ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഇതൊന്ന് കവറായിട്ട് കിട്ടണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് ഈ മാവ് നല്ല രീതിയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് കളർ ചേഞ്ച് ആവും, പക്ഷേ നല്ല ഒരു ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം കുറച്ച് നേരം ടൈം എടുക്കും നിങ്ങൾക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ ഓയിലോട്ട് നമുക്ക് ഇതിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആകുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചോളും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതാ ഞാനെല്ലാം ഞാൻ കണ്ടത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടാണ് സംഭവം ഇരിക്കുന്നത്. ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചാട്ട് മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു വേറൊരു ടേസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാട്ട് മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇത് മാത്രം വെച്ചിട്ടാണെങ്കിലും മതി. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും അറിയിക്കണം. അറിയിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ചാട്ട് മസാല അല്ലെങ്കിൽ ശക്കല ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്താലും മതി, അത് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.